നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ psc syllabus എങ്ങനെ എഫക്റ്റീവായിട്ട് ടോപ്പിക് വൈസ് പഠിച്ചു തീർത്ത് സെറ്റാവാം, ഈ ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. അപ്പം നമുക്കറിയാം PSCയുടെ syllabus എന്ന് പറയുമ്പം 10th level മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള എക്സാമുകൾക്ക് ഓരോ എക്സാമിനും PSCക്ക് പ്രത്യേകം പ്രത്യേകം സിലബസുകളുണ്ട്. എന്താണ് ഈ സിലബസുകളുടെ പ്രത്യേകത? സിലബസുകളിലെല്ലാം കോമൺ ആയിട്ടുള്ള ടോപ്പിക്സുകൾ തന്നെയാണ് വരുന്നത് അല്ലേ? ഇപ്പം എക്കണോമിക്സ് ആയാലും ജോഗ്രഫി ആയാലും ഹിസ്റ്ററി ആയാലും അതേപോലെ കലാ, സാഹിത്യം, സ്പോർട്സ്, പിന്നെ സയൻസ് ടോപ്പിക്കുകൾ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, പിന്നെ നോൺ GK പോർഷൻസായ മലയാളം, മാത്സ്, ഇംഗ്ലീഷ്, ഇതിൻ്റെ എല്ലാം ടോപ്പിക്കുകൾ സെയിം ആണ്. പിന്നെ ചില ടോപ്പിക്കുകൾ മാത്രമേ വ്യത്യാസമുള്ളൂ. അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇങ്ങനെ എല്ലാ ഏറെക്കുറെ ഒരു 90% കൂടുതലും ടോപ്പിക്കുകൾ എല്ലാ സിലബസിലും സെയിം തന്നെയാണ്. അപ്പം ഈ സിലബസിലെ ഓരോ ടോപ്പിക്കുകളെയും എങ്ങനെ എഫക്റ്റീവായിട്ട് പഠിച്ച് എക്സാമിന് കോൺഫിഡൻസോടുകൂടി പോവാം, ആ ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം എക്സാമിന് പോവുക എന്ന് പറയുമ്പോൾ നമ്മൾ 2025 ഇനി വരാൻ പോകുന്ന എക്സാമുകളുടെ ഒരു പെരുമഴ കാലമാണല്ലേ. അതായത് ഡിഗ്രി ലെവൽ എക്സാം പറയുകയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള ഇമ്പോർട്ടൻ്റ് എക്സാം ഉൾക്കൊള്ളുന്ന degreeprelims വരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ degreemains വരുന്നുണ്ട്. പിന്നെ 10th prelims ഏതാണ്ട് ഇനി ഫെബ്രുവരി 8-ാം തീയതി ലാസ്റ്റ് നാലാം ഘട്ടവും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ റിസൾട്ട് വന്നിട്ട് 10th mains, അത് ഏതൊക്കെയാണ്? Secretariatoa, labassistant, assistanttimekeeper, store keeper, അതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് എക്സാമുകളുള്ള 10th mains വരുന്നുണ്ട്. അതേപോലെ vfa വിളിക്കാനിരിക്കുന്നുണ്ട്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാം വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് എക്സാമുകൾ, firewomen വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് എക്സാമുകൾ ഇനി ഈ വരുന്ന മാസങ്ങളിലായിട്ട് നമുക്ക് മുൻപിൽ വരുന്നുണ്ട്. അപ്പം എല്ലാവരും വളരെ എഫോർട്ട് എടുത്ത് തന്നെ കോൺഫിഡൻസോടുകൂടി തന്നെ വളരെ എഫോർട്ട് എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമായിരിക്കും ഇത്. അപ്പം ആ ഒരു എഫോർട്ടിനെ എങ്ങനെ നമുക്ക് വേർത്താക്കി മാറ്റാം? വേർത്താക്കി മാറ്റണമെങ്കിൽ നമ്മൾ സിലബസ് പഠിച്ചേ പറ്റൂ. PSCക്ക് ഓരോ എക്സാമിനും ആ എക്സാമിൻ്റേതായിട്ടുള്ള ഓരോ സിലബസുകളുണ്ട്. പക്ഷെ നമ്മുടെ ഭാഗ്യം എന്താ, അവിടെ നമുക്ക് ഓരോ എക്സാമിനും കോമൺ ആയിട്ടുള്ള കുറേ ടോപ്പിക്കുകൾ തന്നെയാണ് പഠിക്കാനുള്ളത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മുടെ സിലബസിലെ ആദ്യത്തെ ടോപ്പിക്കായ ഹിസ്റ്ററിയെ തന്നെ മൂന്നായിട്ട് എല്ലാ സിലബസുകളും തിരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് തിരിച്ചിട്ടുള്ളത്? Kerala history, Indian history, world history. ഇപ്പൊ കേരള ഹിസ്റ്ററിയിൽ ആദ്യത്തെ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും അല്ലേ? യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും നമ്മൾ എങ്ങനെയായിരിക്കും ആ ഒരു ടോപ്പിക്ക് പഠിക്കുന്നത്? ചിലവർ റാങ്ക് ഫയൽ യൂസ് ചെയ്ത് പഠിക്കും, ചിലവർ ആ ഒരു പോർഷൻ്റെ SCERT chapter എടുത്ത് വെച്ച് പഠിക്കും, ചിലവർ ഏതെങ്കിലും ഓൺലൈൻ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് പഠിക്കും. അല്ലെങ്കിൽ പിന്നെ യൂട്യൂബ് ക്ലാസ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തേക്കുന്നത്, അത് കണ്ടുപഠിക്കും. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ആ ഒരു ടോപ്പിക്ക് പഠിക്കും. ആ ഒരു ടോപ്പിക്ക് പഠിച്ചിട്ട് നമ്മൾ പിന്നെ എന്ത് ചെയ്യും, അടുത്ത ടോപ്പിക്കിലോട്ട് പോകും. പക്ഷെ അതൊരു ശരിയായിട്ടുള്ള രീതിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിന് പകരം നമ്മൾ ആ ഒരു ടോപ്പിക്ക് നമ്മൾ എന്തുമാത്രം പഠിച്ചു എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ എക്സാം എഴുതി നോക്കിയേ പറ്റത്തുള്ളൂ. അപ്പം നമുക്കറിയാം, നമ്മൾ എല്ലാവരും പറയുന്ന, ഇപ്പം നമ്മൾ ഒരു psc rank ഹോൾഡേഴ്സിൻ്റെ സക്സസ് സ്റ്റോറീസ് ഒക്കെ കണ്ടാലും അവരും പറയുന്നത് നമ്മൾ അവർ കുറേ മോക്ക് ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ട്, മോക്ക് ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ടെന്ന്. മോക്ക് ടെസ്റ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിപ്പം അവൈലബിൾ ആയിട്ട് ടെലഗ്രാമിൽ ഓരോ ചാനൽസുകളിലൊക്കെ അവൈലബിൾ ആയിട്ട് വരും. പിന്നെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് അവൈലബിൾ ആയിട്ട് ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലുമൊക്കെ തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ മോക്ക് ടെസ്റ്റുകൾ വരാറുണ്ട്. പക്ഷെ ആ മോക്ക് ടെസ്റ്റുകളൊക്കെ റാൻഡമായിട്ട് കുറേ ക്വസ്റ്റ്യൻ സിലബസിലെ, ഇപ്പം സിലബസുകളിലെ എല്ലാ ടോപ്പിക്കുകളും ചിലപ്പം 100 ക്വസ്റ്റ്യൻ ആയിരിക്കുമല്ലോ മോക്ക് ടെസ്റ്റുകളിൽ എന്തായാലും വരുന്നത്. സിലബസുകളിലെ എല്ലാ ടോപ്പിക്കുകളും ആ ഒരു 100 ക്വസ്റ്റ്യൻ കവർ ആവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ആ ഒരു സിലബസിലെ ഏതെങ്കിലുമൊക്കെ ടോപ്പിക്കുകൾ മിസ്സായിട്ടുള്ള മോക്ക് ടെസ്റ്റുകളൊക്കെ തന്നെയായിരിക്കും നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ സിലബസുകളിലെ എല്ലാ ടോപ്പിക്കുകളും നമുക്ക് മോക്ക് ടെസ്റ്റായിട്ട് എഴുതി നോക്കണം എന്നൊരു അങ്ങനെ ഒരു ആഗ്രഹം വന്നാൽ നമുക്ക് അതിനുള്ള സൊല്യൂഷൻ ഇതുവരെ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം ഒരു സൊല്യൂഷനായിട്ട് എൻ്റെ കയ്യിൽ രണ്ട് വോളിയമായിട്ട് ഒരു ബുക്ക് വന്നിട്ടുണ്ട്. അതാണ് ലാമൻ സൊല്യൂഷൻസിൻ്റെ ടോപ്പിക് എക്സാംസ്. ടോപ്പിക് എക്സാംസ് എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ആ ഒരു ബുക്ക്. സത്യം പറഞ്ഞാൽ എനിക്ക് എടുത്ത് പൊക്കാൻ വയ്യ. ഞാൻ ഇത്രയും ആളുണ്ടെങ്കിലും എനിക്കിത് എടുത്ത് പൊക്കാനായിട്ട് കുറച്ച് പ്രയാസമുണ്ടെന്ന് വെച്ചാൽ അത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ട് ഇതിന്. ക്വാണ്ടിറ്റി മാത്രമല്ല, നല്ല ക്വാളിറ്റിയാണ്. പേപ്പർ ആണെങ്കിലും ഇതിൻ്റെ കണ്ടൻസ് ആണെങ്കിലും നല്ല ക്വാളിറ്റിയിലാണ് ഇവർ ഈ ഒരു ബുക്ക് ഇറക്കിയിരിക്കുന്നത്. ലാമൻ സൊല്യൂഷൻസിൻ്റെ topicexam എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സിലബസിലെ ഓരോ ടോപ്പിക്കുകളും ഇവർ എക്സാം ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ഇപ്പം ആദ്യമേ ഞാൻ പറഞ്ഞ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും, ആ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും എന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്ന് അവർ 50 ക്വസ്റ്റ്യനോളമാണ് ഇതിൽ എന്തായിട്ട് എക്സാം ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഇതിൻ്റെ PDF ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കണ്ടൻസ് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ സൈഡിൽ തന്നെ ചെറുതായിട്ട് കാണിക്കാം. അതായത് ഓരോ ടോപ്പിക്കുകളും ഇതുപോലെ ഓരോ മോക്ക് ടെസ്റ്റുകളായിട്ട്, ഓരോ ടോപ്പിക്കുകളും ഓരോ മോക്ക് ടെസ്റ്റുകളായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. മിനിമം 50 ക്വസ്റ്റ്യനോളം ഓരോ ടോപ്പിക്കിൽ നിന്നും ഇവർ ഈ ഒരു രണ്ട് വോളിയം ബുക്കുകളിലായിട്ട് ചെയ്തിട്ട്, ഇതെന്തുകൊണ്ട് രണ്ട് വോളിയം വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിലബസുകളിലെ GK portion വരുന്ന എല്ലാ ടോപ്പിക്കുകളും ഈ രണ്ട് ബുക്കുകളിലായിട്ട് കവർ ചെയ്യുന്നുണ്ട്. ഇതിന് നല്ല ക്വാണ്ടിറ്റിയാണ്, നിങ്ങൾ കണ്ടല്ലോ. ആ ക്വാണ്ടിറ്റി നല്ല ഭാരമാണ് കേട്ടോ, നല്ല വെയിറ്റാണ് ഈ ബുക്കിന്. അതേപോലെ പേപ്പർ ക്വാളിറ്റിയും നല്ല പേപ്പർ ക്വാളിറ്റിയാണ്, നല്ല പേപ്പർ ക്വാളിറ്റിയാണ്.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. 2200 രൂപയാണ്. പക്ഷെ 2200 രൂപ എന്ന് കേട്ടപ്പം ഞാനൊന്ന് ഞെട്ടി. പക്ഷെ 2200 രൂപയ്ക്ക് വെർത്താവുന്ന രീതിയിലുള്ളൊരു ബുക്കാണ്. നമ്മൾ SSLC, അതായത് 10th level മുതൽ ഡിഗ്രി ലെവൽ വരെ എക്സാം എഴുതുന്നവർക്ക് ഇതൊരു ലൈഫ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഒറ്റ തവണ ഈ ഒരു ബുക്ക് നമ്മൾ ഈ 2200 രൂപ മുടക്കി വാങ്ങുമ്പം നമ്മൾ ഈ എല്ലാ ഇപ്പോൾ കേട്ടറ്റ് പോലുള്ള എക്സാമുകൾ, അതേപോലെ SSC എക്സാമുകൾ, അങ്ങനെ വരുന്ന എല്ലാ എക്സാമുകൾക്കും ഈ ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റുകൾ നമുക്ക് എഴുതി നോക്കാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലൊരു ബുക്ക് ഇതുവരെ ഞാൻ വിപണിയിൽ ഇറങ്ങി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ 2200 രൂപയ്ക്ക് ഈ ഒരു ബുക്ക് നമ്മുടെ കയ്യിൽ കിട്ടി, ഈ ഒരു ബുക്ക് കയ്യിൽ കിട്ടി ഈ ബുക്ക് ഒന്ന് ഓവറോൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും 2200 രൂപയ്ക്ക് ഈ ബുക്ക് എന്തുമാത്രം വേർത്താണെന്ന്. അപ്പോൾ നമ്മുടെ keralapsc സിലബസിലുള്ള ഓരോ ടോപ്പിക്കുകളും ഓരോ മോക്ക് ടെസ്റ്റുകളുണ്ട്. ഓരോ മോക്ക് ടെസ്റ്റുകളൊക്കെ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു 50 ചോദ്യത്തിന് മിനിമം 50 ചോദ്യം വെച്ചിട്ട് ഓരോ ടോപ്പിക്കിൽ നിന്നും ഇവർ മോക്ക് ടെസ്റ്റ് ആയിട്ട് നമുക്ക് PSCയുടെ ഇപ്പോഴത്തെ എക്സാം പാറ്റേൺ അറിയാലോ, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണല്ലേ. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആക്കേണ്ട ക്വസ്റ്റ്യൻസ് അങ്ങനെ ആക്കിയും അല്ലാതെയും ഒക്കെ ഇവർ ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് എന്തായാലും ഈ വീഡിയോയുടെ PDF ആയിട്ട് കാണിച്ചു തരാം ഇവരെങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. ഇപ്പൊ കണ്ടോ, ദാണ്ടെ ഇത് കണ്ടോ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞൊരു ടോപ്പിക്ക്. അതില് ഇവർ ദാണ്ട് 50 ക്വസ്റ്റ്യനോളം തന്നെ ടോപ്പിക് വൈസായിട്ട് ഇവിടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റാണ് ആൻസർ കീ കൊടുക്കുന്നത്. അപ്പം ഈ ബുക്കിനോടൊപ്പം ഇവർ ഫ്രീ ആയിട്ട് OMR ബുക്ക്ലെറ്റും ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ OMRൽ ഈ ഒരു മോക്ക് ടെസ്റ്റ് എഴുതി നോക്കിയിട്ട് ലാസ്റ്റ് ആൻസർ കീ വെച്ച് നോക്കിയാൽ മതി. അപ്പം നമ്മളിപ്പം ഒരു ടോപ്പിക്ക് പഠിക്കുന്നു, ഇപ്പം കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞൊരു ടോപ്പിക്ക് പഠിക്കുന്നു. ആ ടോപ്പിക്ക് നമ്മൾ മാക്സിമം നമ്മൾ കിട്ടാവുന്ന സോഴ്സസുകളെല്ലാം വെച്ച് പഠിക്കും. പഠിച്ചിട്ട് ലാസ്റ്റ് നമുക്ക് എത്രത്തോളം നമ്മളത് പഠിച്ചു, എത്രത്തോളം നമ്മുടെ ഓർമ്മയിൽ അത് ഉണ്ട് എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഈ lamansolutions ഈ ബുക്കിൽ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക് എടുത്തിട്ട് ആ എക്സാം ആ 50 ചോദ്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കുക. 50 ചോദ്യങ്ങൾ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും നമ്മളിനി എത്ര മാത്രം അതിൽ പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ മേഖലകളാണ് നമുക്ക് ആ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ഒരു ടോപ്പിക്കിൽ തെറ്റുന്നത് അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരുന്നത്. അത് തിരുത്തി നമുക്ക് ഒന്നുകൂടെ നമ്മുടെ പഠനത്തെ മെച്ചപ്പെടുത്താൻ പറ്റും. അപ്പം ആ ഒരു കാര്യമാണ് നമുക്ക് ഈ Topicexam എന്ന് പറയുന്ന ഈ ബുക്കിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ പറയുന്നത് മനസ്സിലാവും, നമ്മുടെ സിലബസ് എത്രത്തോളം നന്നായിട്ട് നമുക്ക് കവർ ചെയ്ത് പോകാം. നമ്മൾ സിലബസ് കവർ ചെയ്യാന്ന് ഉദ്ദേശിക്കുന്നത് സിലബസിലെ എല്ലാ ടോപ്പിക്കും അങ്ങ് പഠിച്ച് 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 പോകാന്നല്ല, സിലബസിലെ ഓരോ ടോപ്പിക്കും പക്കയായി പഠിക്കുക. പക്കയായി പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പഠിച്ചത് നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. നമ്മളിപ്പം ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടെന്ന് വെക്കുക. നമുക്ക് ഡാൻസ് പ്രോഗ്രാം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മളത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ആ പ്രോഗ്രാം നടക്കുന്ന ദിവസം വരെയും പ്രാക്ടീസ് ചെയ്യും അല്ലേ. അതേപോലെ നമ്മൾ എക്സാം നടക്കുന്ന ദിവസം വരെയും നമ്മളെ സ്റ്റഡി നമ്മൾ എന്ത് ചെയ്യുകയാണ്, പ്രാക്ടീസ്. നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ഉദ്ദേശിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ എക്സാം നടക്കുന്ന ദിവസം വരെയും നമ്മൾ പഠിക്കുക, അതാണ് നമ്മുടെ പ്രാക്ടീസ്. അതായത് ആ ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത് നമ്മൾ മോക്ക് ടെസ്റ്റ്. ഇപ്പോൾ ഏതൊരു സക്സസ് സ്റ്റോറി എടുത്ത് നോക്കിയാലും, ഇപ്പോൾ psc ആയാലും SSC ആയാലും UPSC ആയാലും ആരുടെ സക്സസ് സ്റ്റോറി എടുത്ത് നോക്കിയാലും അവരുടെയൊക്കെ വിജയത്തിൽ ഈ മോക്ക് ടെസ്റ്റിന് വളരെയേറെ ഒരു പങ്കുണ്ട്. അപ്പം അതുപോലെ ആ മോക്ക് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കണം, നമുക്ക് അതേപോലെ യൂസ്ഫുൾ ആയിരിക്കണം. അതായത് നമ്മുടെ സിലബസിലെ ടോപ്പിക്കുകൾ കവർ ചെയ്യുന്ന ഇതുപോലൊരു മോക്ക് ടെസ്റ്റ് സെറ്റ് ചെയ്തേക്കുന്ന വേറൊരു ബുക്ക് എൻ്റെ അറിവിൽ ഇതുവരെ മാർക്കറ്റിൽ എത്തിയിട്ടില്ല. അപ്പോൾ 2200 രൂപയെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഇത് തോന്നും. പക്ഷേ ആ ഒരു ഇത് ഈ ഒരു ബുക്ക് കയ്യിലെത്തുന്നത് വരെ കാണത്തുള്ളൂ. വെർത്താണ്. അത് ആ 2200 രൂപയ്ക്ക് ഈ ബുക്ക് വെർത്താണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് ആവശ്യമുള്ളവർ ഞാൻ ഈ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ഈ ഒരു ബുക്കിനെ പറ്റി അറിയുന്നതും ഇതിന് ഓർഡർ കൊടുക്കുന്നതുമെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റിൽ Topicexam എന്ന് കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇവർക്ക് വാട്സാപ്പ് അയച്ചു കൊടുത്താൽ ഇത് ഡെലിവറി ചാർജ് ഇല്ലാതെ അവർ നിങ്ങളെ കയ്യിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളിവരെ കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടെ Topicexam എന്ന് കമൻറ്റ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോയുടെ താഴെ Topicexam എന്ന് കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഫ്രീ ആയിട്ട് ഇവർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ ബുക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, Topicexam എന്ന് കമൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കുന്ന കാര്യം. ഓക്കെ, അപ്പോൾ 10th +2 degree level വരെയുള്ള psc എക്സാമുകൾക്കും SSC KTET പോലുള്ള എക്സാമുകൾക്കുമെല്ലാം ഒരുപോലെ ഉപയോഗപ്പെടുന്ന ഈ ഒരു Topicexambook നമുക്ക് നല്ല എഫക്റ്റീവായിട്ട് യൂസ് ചെയ്തുകൊണ്ട്, എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് ഉദ്ദേശിച്ചു, നിങ്ങൾ ആദ്യം ആ ഒരു ടോപ്പിക് എടുത്ത് വെച്ച് പഠിക്കുക. പഠിച്ചതിന് ശേഷം ഇതിലെ ആ പെർട്ടിക്കുലർ ടോപ്പിക്ക് വരുന്ന മോക്ക് ടെസ്റ്റ് നിങ്ങൾ എഴുതി നോക്കുക. അങ്ങനെ ഈ ഒരു ബുക്ക് നമുക്ക് അത്തരത്തിൽ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ 2025 വരുന്ന ഓരോ എക്സാമും വളരെ കോൺഫിഡൻസോടുകൂടി അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഈ ഒരു ബുക്കിൻ്റെ ആ ഒരു വാല്യൂ ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സിലബസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് വളരെ കോൺഫിഡൻസോട് കൂടി തന്നെ എക്സാമിന് പോവാം, കോൺഫിഡൻ്റായി അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഈ 2025 തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നമായ ഒരു ഗവൺമെൻറ് ജോലി നമുക്ക് ഉറപ്പിക്കാം. അപ്പം ഇത്രത്തോളം കോമ്പറ്റീഷൻ വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ രീതിയിലൊക്കെ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ജോലി എന്ന് പറയുന്ന ഒരു സ്വപ്നത്തിലോട്ട് നമ്മൾ എത്തുകയുള്ളൂ. അപ്പം നമ്മളും ആ രീതിയിലോട്ട് നമ്മുടെ പഠനത്തിൻ്റെ രീതികളൊക്കെ മാറ്റേണ്ടിയിരിക്കുന്നു. സിലബസുകളിലെ ടോപ്പിക്കുകളെല്ലാം വളരെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ റെയർ ഫാക്ട്സ് എല്ലാം ഉൾപ്പെടുത്തി. റെയർ ഫാക്ട്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ ഒരു ടോപ്പിക് എക്സാമിൽ റെയർ ഫാക്ട്സും കൂടെ അവർ ഇൻക്ലൂഡ് ചെയ്താണ് എക്സാമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള റെയർ ഫാക്ട്സും കൂടെ ഉൾപ്പെടുത്തി നമ്മുടെ പഠനത്തിൻ്റെ ലെവല് കുറച്ചുകൂടെ ഒക്കെ ഉയർത്തി വന്നാൽ മാത്രമേ ഇത്രയും കോമ്പറ്റീഷൻ വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സ്വപ്നമായ ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന ഒരു സ്വപ്നത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുകയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിൻ്റെ ഗൗരവത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ബുക്ക് വേണ്ടവർ ഈ ഇവിടെ കാണിച്ചിരിക്കുന്ന, ഈ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. Topicexam എന്ന് comment ചെയ്തുകൊണ്ട് വാട്സാപ്പ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് വാട്സാപ്പ് ചെയ്യുകയോ പിന്നെ അവരെ അല്ലെങ്കിൽ നേരിട്ട് കോൾ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുക. അപ്പം അവർ ആ ഒരു ബുക്കിൻ്റെ ഡീറ്റെയിൽസും എങ്ങനെയാണ് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു PDF files ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ലാമൻ സൊല്യൂഷൻസിൻ്റെ Topicexam മത്സര പരീക്ഷകൾക്ക് സമ്പൂർണ്ണ Topicexam ഗ്രന്ഥമെന്ന് അവർ കൊടുത്തിട്ടുണ്ട്. 10th, +2, degreeprelims and mains പരീക്ഷകൾക്കാണ് ഇത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കൂടാതെ SSC, KTET പോലുള്ള എക്സാമുകൾക്കും യൂസ് ചെയ്യാം. Based on NCERT, SCERT text book എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് NCERT, SCERT text ബുക്കുകളുടെ facts, അതായത് ആ പെർട്ടിക്കുലർ ടോപ്പിക്ക് സംബന്ധമായിട്ട് NCERT, SCERT text ബുക്കുകളിൽ കൊടുത്തിട്ടുള്ള ഫാക്ട്സ് എല്ലാം അവർ ഇതിലെ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഉൾപ്പെടുത്താൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഫോൺ നമ്പറുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റായിട്ടും പിൻ ചെയ്തേക്കാം. പിന്നെ ഇനി നമ്മൾ ഈ ഒരു ടെക്സ്റ്റിലോട്ട് ഇറങ്ങിച്ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് ഉള്ളടക്കം എന്നൊരു ഭാഗമുണ്ട്. അപ്പം നമ്മുടെ സിലബസ് അറിയാലോ, PSCയുടെ സിലബസ് എങ്ങനെയാണോ സെറ്റ് ചെയ്തേക്കുന്നത് ആ രീതിയിലാണ് ഇവരും ഇതിൽ ഓരോ ടോപ്പിക്ക് സെറ്റ് ചെയ്തിരിക്കുന്ന എക്സാം. അത് ചരിത്രമാണെങ്കിൽ കേരള ചരിത്രം, ഇന്ത്യ ചരിത്രം, ലോക ചരിത്രം, ഭൂമിശാസ്ത്രം, കേരള ഭൂമിശാസ്ത്രം, ഇന്ത്യൻ ഭൂമിശാസ്ത്രം, ലോക ഭൂമിശാസ്ത്രം. അതേപോലെ ഓരോ ടോപ്പിക്കുകളും keralapsc സിലബസിൽ എങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അതേപോലെ തന്നെയാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കേരള ചരിത്രത്തിൽ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും എന്നുള്ളതാണ് ആദ്യ ടോപ്പിക്ക്. അപ്പം പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ ചെറുത്തുനിൽപ്പ് പാർട്ട് 1. അത് ഒരു പാർട്ടിൽ ഒതുങ്ങാത്തതുകൊണ്ട്, അതായത് ഒരു ടോപ്പിക് എക്സാമിൽ മിനിമം 50 ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം 50 ക്വസ്റ്റ്യനിൽ ഒതുങ്ങുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പാർട്ട് 2 എന്നും പറഞ്ഞ അടുത്തൊരു പാർട്ടും കൂടെ ചെയ്യും. അതായത് ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് lamansolutions ശ്രമിച്ചിരിക്കുന്നത്. പിന്നെ കേരള നവോത്ഥാനത്തിലെ ഓരോ നവോത്ഥാന നായകരെയും പറ്റിയിട്ട് 50 ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം ആ ഒരു പെർട്ടിക്കുലർ നവോത്ഥാന നായകനെ പറ്റി നമ്മൾ ഇനി കൂടുതലായിട്ടൊന്നും പഠിക്കേണ്ടി വരത്തില്ല. അതേപോലെ തന്നെ ലോക ചരിത്രം, കേരള ഭൂമിശാസ്ത്രം, കേരള ഭൂമിശാസ്ത്ര ജില്ലകൾ തന്നെ ഓരോ ജില്ലകളെയും പറ്റി 50 ക്വസ്റ്റ്യൻസ് വീതം ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇന്ത്യൻ ഭൂമിശാസ്ത്രമാണെങ്കിലും ഓരോ സംസ്ഥാനങ്ങളെയും പറ്റിയും ഇതുപോലെ ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ടോപ്പിക്കിനെ പറ്റിയിട്ടും നമുക്കിങ്ങനെ മോക്ക് ടെസ്റ്റ് എഴുതാൻ പറ്റുന്ന ഇതുപോലൊരു ബുക്ക് ഇനി ഇതുവരെ മാർക്കറ്റിൽ വേറെ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ റാൻഡമായിട്ടൊരു ടോപ്പിക്ക് നോക്കിയാൽ ആറ്റം ആൽക്കലോയിഡുകൾ എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് അവർ 50 ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. മാക്സിമം അതിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ള എല്ലാ ക്വസ്റ്റ്യൻസും അവർ ഈ ഒരു ടോപ്പിക്കിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. 50 ക്വസ്റ്റ്യൻസിന് ശേഷം ലാസ്റ്റാണ് ആൻസർ കീ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു OMR ഷീറ്റിൽ ഈ ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ എഴുതി നോക്കിയിട്ട് വളരെ ഈസി ആയിട്ട് ചെക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അങ്ങനെ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് ടോപ്പിക് വൈസായിട്ട് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഈ ബുക്ക് ഉപയോഗിച്ച് ചെയ്യാം. അങ്ങനെ നിങ്ങളെല്ലാവരും ഈ ബുക്ക് വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്താൽ PSCയുടെ സിലബസ് ടോപ്പിക് വൈസായിട്ട് തന്നെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഒരു എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഈ ബുക്കിലൂടെ നമുക്ക് പഠിച്ചു തീർക്കാം. അടുത്തതായിട്ട് ഭരണഘടനാ നിർമ്മാണ സമിതി. ഇന്ത്യൻ ഭരണഘടനയിലെ ഒരു മെയിൻ ടോപ്പിക്കാണ് ഭരണഘടനാ നിർമ്മാണ സമിതി. കാരണം അതിൻ്റെ പ്രസ്താവന രീതികളിൽ തന്നെയാണ് അവർ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ PSCയുടെ എക്സാം പാറ്റേൺ അനുസരിച്ച് തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഇതിൽ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ടോപ്പിക്കുകളും അവർ PSCയുടെ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് അല്ലെങ്കിൽ പാറ്റേൺ അനുസരിച്ച് തന്നെയാണ് ഈ ഒരു ബുക്കിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ബുക്ക് വാങ്ങുന്നവർക്കെല്ലാം എന്ന് നിങ്ങൾക്ക് ജോലി കിട്ടുന്നോ അന്ന് വരെ ഇതൊരു അസറ്റായിരിക്കും. അപ്പോൾ ഈ ഒരു ബുക്ക് വാങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സിലബസിലെ ഓരോ ടോപ്പിക്കുകളും വളരെ എഫക്റ്റീവായിട്ട് തന്നെ പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. കണ്ട വൈകുണ്ഠ സ്വാമികളെ പറ്റിയിട്ടുള്ള 50 ക്വസ്റ്റ്യൻ ചെയ്ത് തീരുമ്പം തന്നെ വൈകുണ്ഠ സ്വാമികളെ പറ്റിയിട്ടുള്ള ഏകദേശം എല്ലാ ഫാക്ട്സും നമ്മളവിടെ പഠിച്ച് തീർക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇതാ ഇത്രയൊക്കെയാണ് ഈ ബുക്കിൻ്റെ കണ്ടന്റ് വരുന്നത്. ഈ ബുക്കിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ ഇതിൻ്റെ കണ്ടന്റ് ഇതാ ഓരോന്ന് നോക്കിയാൽ മതി. സുപ്രധാന നിയമങ്ങളെന്ന് പറഞ്ഞ ടോപ്പിക്കിൽ ദുർബല വിഭാഗങ്ങളുടെ സംരക്ഷണത്തെ പറ്റിയിട്ട് കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഈ രീതിയിൽ മോക്ക് ടെസ്റ്റായിട്ട് എഴുതിയിട്ട് പോകുമ്പം നമുക്ക് psc എക്സാമിന് പോകുമ്പോഴത്തേക്ക് ആ കൺഫ്യൂഷൻ ഒട്ടും തന്നെ ഇല്ലാതെ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ഈ ഒരു ബുക്ക് വാങ്ങിക്കുന്ന കാര്യം ഗൗരവമായി തന്നെ പരിഗണിക്കുക. അപ്പോൾ lamansolutions topic wise exam ബുക്കിനെ പറ്റിയിട്ട് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്.
അപ്പോൾ ഓക്കെ, ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു അർത്ഥത്തിൽ തന്നെ ഉൾക്കൊള്ളാൻ പറ്റി എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ PSCയുടെ സിലബസ് എങ്ങനെ എഫക്റ്റീവായിട്ട് പഠിക്കാം, ഓരോ ടോപ്പിക്കും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എത്രത്തോളം എഫക്റ്റീവായിട്ട് അതിന് ഈ lamansolutions book, topicexambook എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം, അതൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞത്. അപ്പം ഈ ഒരു ബുക്ക് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എനിക്കറിയാം നമുക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ ചെയ്യാനുണ്ട് ജാനുവരി ലാസ്റ്റ് വീക്കിൽ. ജാനുവരി ലാസ്റ്റ് വീക്കിലെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതിൻ്റെ കൂടെ വേറൊരു കാര്യവും കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ 10th മെയിൻസിൻ്റെ കോഴ്സ് ഇപ്പം റണ്ണിങ് ആണ് ടെലഗ്രാം ചാനലിൽ. ഒട്ടും വൈകിട്ടില്ല എന്ന് ഇപ്പോഴും ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതുവരെ എടുത്ത ക്ലാസ്സിൻ്റെയൊക്കെ റെക്കോർഡിങ്സ് ആ ഒരു ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി അഡ്മിഷൻ എടുക്കുന്നവർക്കും അതൊക്കെ ഫോളോ ചെയ്ത് വരാവുന്നതേ ഉള്ളൂ. ഇനി വരാൻ പോകുന്ന 10th mains, degreeprelims എക്സാമുകൾക്ക് ആ ഒരു കോഴ്സ് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ചാനലിൽ വന്നിട്ട് ആ ഒരു ക്ലാസ്സിലെ ഡെമോ ക്ലാസ്സുകളും ആ ഒരു ക്ലാസ്സിൻ്റെ ഇൻട്രൊഡക്ഷനും ഒക്കെ ഞാൻ ആ ചാനലിൽ കൊടുത്തിട്ടുണ്ട് ലിങ്ക്. അപ്പോൾ അതൊക്കെ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ആ ഒരു കോഴ്സ് എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.